ഇവിടെ നമ്മൾ ജീവിക്കുന്നത് മരണമുള്ള ഒരു ലോകമാണ് എന്നും ഇനി നമ്മൾ പോകുന്നത് മരണമില്ലാത്ത ഒരു ലോകത്തേക്കാണ് എന്നുള്ള തിരിച്ചറിവും ഈ ജീവിതത്തിന് അല്പകാല ജീവിതമെന്നും ആ ജീവിതത്തിന് നിത്യകാല ജീവിതമെന്നും ഉള്ള ചില നിത്യ സത്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഉള്ള നമ്മുടെ ഈ ജീവിതം വളരെ നിസ്സാരമാണ് ഒരർത്ഥത്തിൽ, ഇനി വരാനിരിക്കുന്ന കാലത്തെ നിത്യജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അപ്പം ആ ജീവിതത്തിലേക്കുള്ള ഒരു കേവല യാത്ര മാത്രമാണ് ഈ അല്പകാല ജീവിതം എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ജീവിക്കുന്ന കാലത്തോളം വളരെ സുന്ദരമായി ലളിതമായി ജീവിക്കാൻ മനുഷ്യന് കഴിയും. ആ തിരിച്ചറിവ് ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും തെറ്റ് പറ്റുന്നതും വീഴ്ച പറ്റുന്നതും. കാരണം നമ്മുടെ പലരുടെയും ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചിന്ത നമ്മളിവിടെ എക്കാലവും ഉണ്ടാവും എന്നുള്ളതാണ്. ഇന്ന് രാവിലെ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് മിനി, അവർ നല്ലൊരു സാമൂഹിക പ്രവർത്തകയായിരുന്നു. ഇവിടുത്തെ ഡൽഹിയിലെ ശിശുക്ഷേമ സമിതിയുടെ അധ്യക്ഷയൊക്കെയായിരുന്നു. അവരുടെ ഹസ്ബൻഡും വലിയൊരു സാമൂഹിക പ്രവർത്തനമാണ്, ഡോക്ടർ ജോർജ്. അപ്പോൾ ജോർജ് ഈ ദിവസങ്ങളിൽ എന്നോട് പറയായിരുന്നു, it's a matter of time, ഇതൊരു സമയത്തിൻ്റെ കാര്യം മാത്രമാണ്. കാരണം ഒരാൾ നേരത്തെ പോകുന്നു, നമ്മൾ എന്നാണേലും പോകണം, നമ്മൾ പിന്നാലെ വരും. നമുക്കാണ് ഇവിടെ സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, ആഴ്ച, മാസം, വർഷമൊക്കെ ഉള്ളത്. നമ്മളിതിനു മുമ്പ് ചിന്തിച്ചതാണ്. പക്ഷേ നിത്യതയെ വെച്ച് നോക്കുമ്പോൾ അവിടെ ഈ ടൈമിംഗ് ഒന്നുമില്ല, ഈ ക്ലോക്കൊന്നുമില്ല. അത് സമയത്തിൻ്റെ കാര്യമില്ല അവിടെ. കാരണം അവിടെ സമയം ക്ലിപ്തമല്ല, അത് നിത്യമാണ്. സമയം നിഷ്ഠ വയ്ക്കുന്നതുകൊണ്ടാണ് നമ്മൾ സമയം നോക്കുന്നത്. നിഷ്ഠയില്ലാത്തൊരു ജീവിതമാവുമ്പോൾ സമയത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു യാത്ര നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നും ആ യാത്രയിൽ ചെന്നെത്തേണ്ടത് നിത്യതയാണ് എന്നും അവിടെയാണ് നമ്മുടെ ആത്യന്തിക വിശ്രമമെന്നും റെസ്റ്റ് ഇൻ പീസ് എന്നുള്ളൊരു തിരിച്ചറിവ്. അതിനാണ് നിത്യശാന്തി, നിത്യവിശ്രമം, നിത്യത എന്നൊക്കെ പല മതങ്ങളിൽ പല ഭാഷയിൽ പ്രയോഗിക്കുന്നത്. അവിടെയുള്ള ആ ഒരു നിത്യതയിലേക്കുള്ള നമ്മുടെ യാത്ര അല്ലെങ്കിൽ നിത്യതയിലേക്കുള്ള ജീവിതം സുഗമമാവണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ജീവിതം സുഗമമായിരിക്കണം. ഒരിക്കൽ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത് മാതിരി, unless we live in peace here, we will not be able to rest in peace there. ഇവിടെ നമ്മൾ സ്വസ്ഥതയിലും വിശുദ്ധിയിലും നന്മയിലും ജീവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നന്മയിലും വിശുദ്ധിയിലും അല്ലെങ്കിൽ നിത്യവിശ്രമത്തിൽ സ്വസ്ഥതയോടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അതൊരു പ്രപഞ്ച യാഥാർത്ഥ്യവും കൂടെ കൂടിയാണ്. നമ്മുടെ ഈ ജീവിതത്തെ ഒരർത്ഥത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു ക്യാൻവാസ് പോലെ കരുതുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ പെയിൻറ്റ് ചെയ്യുന്നു. ആ ക്യാൻവാസിൽ ബ്രഷ് ഇവിടെ വരയ്ക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് പ്രധാനപ്പെട്ടതാണ്. അത് എല്ലാ പടങ്ങളും ഒരുപോലെ വരയ്ക്കാൻ പറ്റില്ലല്ലോ. എല്ലാ പടങ്ങളും ഉപയോഗിക്കുന്ന ബ്രഷും വ്യത്യസ്തമാണ്, ചായം വ്യത്യാസമാണ്, നിറക്കൂട്ടും വ്യത്യസ്തമാണ്. പക്ഷേ ഒരു ക്യാൻവാസ് ഉണ്ട്, ആ ക്യാൻവാസിൽ ഒരു ചിത്രവും വരുന്നുണ്ട്. ജീവിതം ഒരു ക്യാൻവാസാണ്. ആ ക്യാൻവാസിൽ അത് തന്നവൻ അല്ലെങ്കിൽ അതിൻ്റെ ഉടയവൻ അല്ലെങ്കിൽ സൃഷ്ടാവ് ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ചിത്രം വര പൂർത്തിയാകും. ചിലരുടെ ചിത്രം എളുപ്പത്തിൽ പൂർത്തിയാവുന്നു, ചിലരുടെ കാര്യത്തിൽ ചിത്രം കുറച്ച് നാളെടുക്കുന്നു ഈ ലോകത്തിൻ്റെ സമയത്തെ വെച്ച് നോക്കുമ്പോൾ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചിത്രരചനയ്ക്കായിട്ട് നമ്മുടെ ജീവിതമാവുന്ന ക്യാൻവാസിനെ വിട്ടുകൊടുക്കുക എന്നും ഈ ചിത്രരചന ഒരിക്കൽ പൂർത്തിയാകുമ്പോൾ ഈ പടംവര നിൽക്കും എന്നുള്ള തിരിച്ചറിവോടുകൂടി നിത്യതയെ നോക്കി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ നിത്യസത്യത്തെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ജീവിതത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷത്തിലും സമാധാനത്തിലും വിശുദ്ധിയിലും നന്മയിലും കരുണയിലും നീതിയിലും ഒക്കെ നമുക്ക് ജീവിക്കാനാവും. കാരണം അങ്ങനെ ജീവിക്കുന്നവർക്കുള്ളതാണ് RIP, rest in peace. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.